വ്യോമയാന രംഗത്തെ വിസ്മയിപ്പിക്കുന്ന കാഴ്ചകളൊരുക്കുന്ന ദുബായ് എയർ ഷോയിൽ അഭിമാനമായി ഭാരതവും. പ്രതിരോധ രംഗത്തെ പുത്തൻ സാങ്കേതിക വിദ്യകൾ പരിചയപ്പെടുത്തിയാണ് ഭാരതം മേളയിൽ ശ്രദ്ധേയമാകുന്നത്. ലോകത്തെ ഏറ്റവും വലിയ വ്യോമ പ്രദർശനങ്ങളിലൊന്നാണ് ദുബായ് air show.
Dubai air ഷോയിൽ ആധുനിക സാങ്കേതിക വിദ്യകളുമായി കരുത്തറിയിക്കുകയാണ് ഭാരതം. വ്യോമയാന പ്രതിരോധ രംഗത്ത് ഭാരതത്തിന്റെ കരുത്തും കുതിപ്പും പ്രദർശിപ്പിക്കുന്ന പവലിയനാണ് ദുബായ് എയർ ഷോയിൽ ഒരുക്കിയിട്ടുള്ളത്. തദ്ദേശീയമായി നിർമ്മിച്ച യുദ്ധോപകരണങ്ങളുടെ പ്രദർശനവുമായി ഭാരതവും മേളയിൽ സജീവമാണ്. ഭാരതത്തിന്റെ പ്രതിരോധ ഗവേഷണ വികസന വകുപ്പ്, ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്കൽ ലിമിറ്റഡ് തുടങ്ങിയവ നിർമ്മിച്ച പ്രതിരോധ ഉപകരണങ്ങളാണ് പ്രദർശനത്തിനും വിൽപ്പനയ്ക്കുമായി ദുബായ് എയർ ഷോയിൽ ഒരുക്കിയിരിക്കുന്നത്. നിരവധി രാജ്യങ്ങളാണ് ഭാരതത്തിന്റെ പ്രതിരോധ ഉപകരണങ്ങൾ വാങ്ങാൻ താൽപ്പര്യമറിയിച്ചത്.
Today uh, we are uh, uh, around twenty-two countries has shown interest on this L C Air Force Mark two. Uh, all these countries like Finland, Malaysia are showing great, great interest on this.
ഭാരതത്തിന്റെ ബ്രഹ്മോസ് മിസൈൽ എയർ ഷോയിലെ പ്രധാന ആകർഷണമായി. ശബ്ദാതിവേഗ ക്രൂസ് മിസൈലായ ബ്രഹ്മോസിന് മാത്രമായി പ്രത്യേക വിഭാഗം ഒരുക്കിയിട്ടുണ്ട്. india russia സംയുക്ത സംരംഭമായ ബ്രഹ്മോസ് എയ്റോസ്പേസ് ലിമിറ്റഡ് നിർമ്മിക്കുന്ന ശബ്ദാതിവേഗ ബ്രഹ്മോസ് ക്രൂസ് മിസൈലുകൾ മുങ്ങിക്കപ്പലുകളിൽ നിന്നും കപ്പലുകളിൽ നിന്നും വിമാനങ്ങളിൽ നിന്നും കരയിൽ നിന്നുമെല്ലാം തൊടുക്കാവുന്നതാണ്. Bharat Forge, Tech Mahindra, H B L Engineering, S F O Technologies എന്നിവ ഉൾപ്പെടെ ഭാരതത്തിൽ നിന്നുള്ള പത്തൊൻപത് കമ്പനികളും മേളയുടെ ഭാഗമാണ്.
വളരെ വളരെ നല്ല റെസ്പോൺസാണ് കിട്ടുന്നത്. കാരണം കസ്റ്റമേഴ്സ് എല്ലാം നമുക്കിങ്ങനെ ഒരു കാപ്പബിലിറ്റി മേക്ക് ഇൻ india യെ നന്നായിട്ട് അവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സോ പല കസ്റ്റമേഴ്സും നമ്മളായിട്ട് നോക്കിയിട്ട്, so you have the capability, നമ്മളിൽ നിന്ന് കൂടുതൽ അറിയാനും കാര്യങ്ങൾ വരാനും ഞങ്ങളുടെ പ്ലാന്റ് കാണാനും വരെ they are ready to come to Kochi.
വ്യോമയാന പ്രതിരോധ രംഗത്തെ തങ്ങളുടെ കരുത്ത് വിളിച്ചറിയിക്കുകയാണ് ഭാരതത്തിന്റെ പവലിയൻ. ദുബായ് എയർ ഷോ വേദിയിൽ നിന്ന് രഞ്ജിത്ത് പ്ലാശ്ശേരിക്കൊപ്പം ഷിൻ സെബാസ്റ്റ്യൻ, ജനം.